Hello friends, welcome back to Gayami Leisure Time. Vishu special നമ്മൾ ഇന്നൊരു മാമ്പഴ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് രണ്ട് അൽഫോൻസ മാമ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള മാമ്പഴമാണ്. അപ്പോൾ നമുക്കിതേപോലെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിനകത്തെ ആ ഒരു പൾപ്പ് മാത്രം നമ്മൾ എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് അതിനകത്തെ ആ കാമ്പ് മാത്രമാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ രണ്ട് മാമ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇത് നമുക്കിങ്ങനെ പെട്ടെന്ന് എടുക്കാനായിട്ട് ഇതേപോലെ വരഞ്ഞു കൊടുത്തിട്ട് പെട്ടെന്ന് നമുക്കിതുപോലെ സ്പൂൺ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതേപോലെ ഇതിനകത്തെ മാംസള ഭാഗം നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ചവ്വരി ഞാൻ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നു. അതേപോലെ ഒരു നൂറ്റി അൻപത് ഗ്രാം സേമിയ, വറുത്ത സേമിയാണ് എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ ഒരു കടായി എടുക്കുക. അതിലേക്ക് ഒരു ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ പാലിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു ചെറിയ അളവിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു ലിറ്റർ പാലും ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ അതിൻ്റെ കൂടെ മിൽക്ക് മെയ്ഡ് കൂടെ ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഒരു കാൽ ടിന്ന് ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വേവിക്കുക. ചവ്വരി ഒരു മുക്കാൽ വേവാകുമ്പോഴാണ് നമ്മളിതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു നൂറ്റി അൻപത് ഗ്രാം, ഇത് വറുത്ത സേമിയ ആയതുകൊണ്ടാണ് ഡയറക്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സേമിയ കൂടി ഇട്ട് നമ്മൾ സാധാരണ സേമിയ പായസം വെക്കുന്നത് പോലെ തന്നെ ഇതേപോലെ സേമിയ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. സേമിയ വെന്ത് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ സേമിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ മാമ്പഴം കൊണ്ട് രണ്ട് തരത്തിൽ പായസം ഉണ്ടാക്കും കേട്ടോ. ഒന്ന്, നമ്മളിത് പശുവിൻ പാലിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മാമ്പഴം നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പായസം, സേമിയ പായസം സാധാരണ വെക്കുന്ന രീതിയിൽ തന്നെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ചൂടൊന്ന് മാറി അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് മാങ്ങയുടെ പൾപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഞാനത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. മറ്റൊരു ചീനച്ചട്ടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ വറുത്ത് കോരുക. അതിൻ്റെ നിറം മാറുമ്പോൾ നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഏലക്കാപ്പൊടി എപ്പോഴും പായസത്തിൽ ലാസ്റ്റിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു അഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പായസം പകുതി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ സാധാരണ തേങ്ങാപ്പാൽ ചേർത്തിട്ട് മാമ്പഴ പ്രഥമനും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ പശുവിൻ പാൽ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു പായസം റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയും നമുക്ക് പായസം ഉണ്ടാക്കാം. ചിലർ പാലായതുകൊണ്ട് തന്നെ മാമ്പഴം അതിലേക്ക് ചേർക്കാനായിട്ട് പിരിഞ്ഞു പോകുന്നൊരു പേടിയുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാമ്പഴ സേമിയ പായസം ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം നമ്മളിതിലേക്ക് രണ്ട് മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത മാങ്ങയാണ്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, പായസത്തിൻ്റെ കളർ തന്നെ ഒന്ന് മാറിയിട്ടുണ്ട്. ഒരു ചെറിയ യെലോയിഷ് കളറേ വരത്തുള്ളൂ. കാര്യം നമ്മളിതിലേക്ക് രണ്ട് മാങ്ങയാണ് ചേർത്തിരിക്കുന്നത്. കൂടുതൽ അങ്ങ് മാങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ആ മാങ്ങയുടെ ഒരു ഇത് കൂടുതലായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ രണ്ടെണ്ണം മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡിയാണ്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ്. അപ്പോൾ വിഷുവിന് എല്ലാ കൂട്ടുകാരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു.